Dubai ഇലെ പല കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ യു എ ഇയിലെ മറ്റൊരു എമിറേറ്റ്സിലേക്ക് പോവുകയാണ്, abu dhabi. Dubai എന്ന് പറയുന്നത് മോഡേൺ കൾച്ചറിൻ്റെ ഒരു പ്രതീകമാണെങ്കിൽ abu dhabi എന്ന് പറയുന്ന ഇസ്ലാമിക് ഹെറിറ്റേജിൻ്റെ ഭാഗമാണ്. കുറെ കൂടെ വില്ലേജ് സൈഡാണ്, ജീവിതം കുറെ കൂടെ സ്ലോ ആണ് അവിടെ. Dubai ന്യൂയോർക്കിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഫാസ്റ്റ് പേസ്ഡ് ആണ്. abu dhabi മറ്റൊരു കാഴ്ചകളാണ് നമ്മൾക്ക് മുമ്പിൽ തരുന്നത്. അപ്പം ഞങ്ങൾ നേരെ ഇനി abu dhabi യിലേക്ക് പോവുകയാണ്. അങ്ങനെ Dubai ഇൽ നിന്ന് നമ്മൾ ഒന്നര മണിക്കൂറോളം ഡ്രൈവ് ചെയ്ത് abu dhabi യിലെത്തി. abu dhabi യിലെ sheikh zayed grand mosque ആണ് ഈ സൈഡിൽ നിങ്ങൾ കാണുന്നത്. ഇത് യു എ ഇയുടെ ഫൗണ്ടിങ് ഫാദറും ആദ്യത്തെ പ്രസിഡന്റുമായിരുന്ന ആളുടെ ഓർമ്മയ്ക്ക് വേണ്ടി പണിഞ്ഞിരിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു മോസ്കാണ്. യു എ ഇയിലെ എമിറേറ്റ്സുകളെ എല്ലാം കൂട്ടി യോജിപ്പിക്കുന്നതിൽ അദ്ദേഹം വലിയ പങ്ക് വഹിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ വിഷനാണ് യു എ ഇയെ ഇന്നത്തെ ഒരു നിലയിലേക്ക് എത്തിച്ചത് എന്ന് ഇവിടെയുള്ള ആളുകൾ വിശ്വസിക്കുന്നു. ഇസ്ലാമിക് വാല്യൂസിന് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു ലീഡറായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനുള്ള ഒരു ട്രിബ്യൂട്ടായിട്ടാണ് ഈ മോസ്ക് അവർ പണി കഴിപ്പിച്ചിരിക്കുന്നത്. യു എ ഇയിലെ ഏറ്റവും വലിയ ഒരു കൾച്ചറൽ ലാൻഡ്മാർക്കായിട്ടാണ് ഈ മോസ്ക് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഈ മോസ്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ ദൂരെ നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, നാല് മിനാറുകളും എയ്റ്റി ടു ഡൊമൈൻസുമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ നാല് മിനാറുകൾ ഇസ്ലാമിലെ നാല് ഇമാംസിനെയാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. മറ്റൊന്ന്, നമ്മൾ ഈ മോസ്കിനകത്ത് കയറി കഴിയുമ്പോൾ അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത് സ്ക്വയർ മീറ്ററുള്ള ഒരു കാർപ്പറ്റുണ്ട്. ഒരു ഇറാനിയൻ ആർട്ടിസ്റ്റ് അലി ഖലീഖി ഡിസൈൻ ചെയ്ത ഒരു മനോഹരമായിട്ടുള്ള ഒരു കാർപ്പറ്റാണ്. അതുകൂടാതെ ഏഴോളം twenty four carat gold chandeliers ഈ മോസ്കിനകത്തുണ്ട്. വളരെ മനോഹരമായ രീതിയിൽ അത് അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. കാണുന്നതിനും വളരെ രസമാണ്. നാൽപ്പതിനായിരം ആളുകൾക്ക് ഇരുന്ന് വർഷിപ്പ് ചെയ്യത്തക്ക രീതിയിലാണ് ഈ മോസ്ക് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ആൾക്കാർക്ക് ഇവിടെ ഫ്രീ അഡ്മിഷനാണ്. ഒമ്പത് മണി മുതൽ പത്ത് മണി വരെ ആൾക്കാർക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റും. ഫ്രീ അഡ്മിഷനാണ്. ഗൈഡഡ് ടൂറും അവൈലബിൾ ആണ്. യു എ ഇ എന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഓടി വരുന്നത് മണലാരണ്യങ്ങളും ഒട്ടകങ്ങളും ഒക്കെയാണ്. യു എ ഇയിലെ മിക്ക സ്ഥലങ്ങളുടെയും കാലാവസ്ഥയും രീതികളുമൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷേ യു എ ഇയിൽ നമ്മുടെ കേരളത്തെ പോലെയോ മറ്റ് ചില യൂറോപ്യൻ രാജ്യങ്ങളെ പോലെ തന്നെ വളരെ മനോഹരമായ ഹരിതാഭമായ സ്ഥലങ്ങളുണ്ടെന്നും റിസോർട്ടുകളുമൊക്കെ ഉണ്ടെന്നും ഒക്കെ കേട്ടാൽ പലർക്കും വിശ്വസിക്കുന്നതിന് സാധ്യമല്ലെന്നറിയാം. Sir bani yas island U A ഇയിലെ അങ്ങനെയുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു ഐലൻഡാണ് sir bani yas island. ഇന്ന് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ abu dhabi യിൽ നിന്ന് sir bani yas ഐലൻഡിലേക്ക് പോകുന്നതിനുള്ള ഇടയ്ക്ക് ഒരു സ്ഥലത്ത് നമ്മൾ ഇന്നലെ രാത്രി താമസിച്ചു. നല്ല അക്കോമഡേഷനും സൗകര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഒരു ബോട്ടും ഒക്കെ കയറി വേണം അങ്ങോട്ടേക്ക് പോകാനായിട്ട്. ഈ റോഡ് എന്ന് പറയുന്നത് ഇത് യു എ ഇയിൽ നിന്ന് സൗദിയിലേക്ക് പോകുന്ന റോഡാണ്. ഇങ്ങനെ നീണ്ടു നിവർന്ന് നമുക്ക് എനിക്ക് തോന്നുന്നൊരു ഒരു കിലോമീറ്റർ അപ്പുറം വരെയുള്ള ഭാഗം നമുക്ക് കാണാൻ പറ്റത്തക്ക രീതിയിൽ, അത്രയ്ക്ക് കണ്ണിന് കാഴ്ചശക്തി ഇല്ല എന്നറിയാം, എന്നാലും ഒരു ആലങ്കാരികമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് സ്ട്രെയിറ്റ് കാണത്തക്ക രീതിയിൽ നേരെ നിവർന്ന് കിടക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു റോഡാണ്. Sir bani yas island അവർ ഒരു തരത്തിൽ പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഐലൻഡാണ്.
ഡെസേർട്ടിലെ വൈൽഡ് ലൈഫും പിന്നെ നല്ല ഗ്രീനറിയും ഒക്കെ നമുക്ക് കാണത്തക്ക രീതിയിൽ വെച്ചിരിക്കുന്ന ഒരു ഐലൻഡാണ് അങ്ങോട്ട് നമ്മൾ പോകുന്നത്. ഒന്നുകിൽ ഒരു സ്പീഡ് ബോട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ഫെറി എടുത്തിട്ടാണ് നമ്മൾ ആ ഐലൻഡിലോട്ട് പോകുന്നത്. അപ്പം വളരെ എക്സൈറ്റഡ് ആണ് അറേബ്യയിലെ മരുപ്പച്ച എങ്ങനെയുണ്ട് എന്ന് കാണുന്നതിന്. ഇതാണോ?
സർ നമസ്കാരം.
നമസ്കാരം.
എന്നോട് മുസ്ലിം ഇപ്പൊ പറഞ്ഞതാണ്.
വളരെയധികം പ്രത്യേകതകളുള്ള ഒരു ഐലൻഡാണ് യു എ ഇയിലെ abu dhabi യുടെ തീരത്തുള്ള ഈ sir bani yas island. വളരെ മനോഹരമായിട്ടുള്ള ബീച്ചുകളും കണ്ടൽക്കാടുകളും ഇവിടെയുണ്ട്. ദാ ഇവിടെ കാണുന്ന കണ്ടൽക്കാടുകൾ ഇങ്ങനെ കിലോമീറ്ററുകൾ നീണ്ട് ഇവിടെയുണ്ട്. അതിമനോഹരമായിട്ടുള്ള ബീച്ചുകൾ ഇവിടെയുണ്ട്. ഈ ബീച്ചുകളിൽ ക്രൂസ് ഷിപ്പിൽ വരുന്ന ടൂറിസ്റ്റിന് ഇറങ്ങുന്നതിനുള്ള ക്രമീകരണങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, ഇത് പ്രധാനപ്പെട്ട ഒരു വന്യജീവി സംരക്ഷണം നടത്തുന്ന ഒരു ഐലൻഡാണ്. പ്രകൃതി സ്നേഹികൾക്കും പക്ഷി നിരീക്ഷകർക്കുമൊക്കെ വളരെയധികം പ്രയോജനപ്പെടുന്ന അവർക്കിഷ്ടപ്പെട്ട ഒരു ഐലൻഡ് കൂടിയാണ്. ചരിത്രപരമായ ധാരാളം പ്രാധാന്യം ഉൾക്കൊള്ളുന്ന ഒരു ഐലൻഡാണ്. പുരാതനമായിട്ടുള്ള വാസസ്ഥലങ്ങൾ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. ബി സി മൂവായിരം ആണ്ടിൽ ഇവിടെ താമസം ആളുകൾ ഉണ്ടായിരുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഏഴാം നൂറ്റാണ്ടിൽ ഒരു ക്രിസ്ത്യൻ ആശ്രമം ദ്വീപിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് യു എ ഇയിലെ ഏറ്റവും പഴയ ക്രിസ്ത്യൻ സൈറ്റുകളിൽ ഒന്നാണ്. എന്നെ ഏറ്റവും ആകർഷിച്ചത് പല രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ജീവികൾ വളരെ സ്വസ്ഥതയോടുകൂടി ഈ പ്രകൃതിയോടിണങ്ങി പരസ്പര സ്നേഹത്തോടെ ഈ ഐലൻഡിൽ താമസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ദാ ഇവിടെ മാൻകൂട്ടങ്ങൾക്കിടയിൽ ഒരു സീബ്രയും നിൽപ്പുണ്ട്. ഇത് ആഫ്രിക്കയിൽ നിന്നെത്തിച്ച ആഫ്രിക്കൻ പ്ലെയിൻ സീബ്രാസ് ആണ്. ഈ sir bani yas ഐലൻഡിൻ്റെ ബ്രീഡിംഗ് ആൻഡ് കൺസർവേഷൻ പ്രോഗ്രാമിങ്ങിൻ്റെ ഭാഗമായിട്ട് അവർ എത്തിച്ച ഒരു സീബ്രയാണ്. ഈ സീബ്രയുടെ ഇവിടുത്തെ നിലനിൽപ്പിൻ്റെ വിജയ ശതമാനം എത്രയുണ്ട് എന്നുള്ളതിനനുസരിച്ച് പെട്ടെന്ന് തന്നെ അതിൻ്റെ മറ്റു കൂട്ടുകാരും ഇവിടെ എത്തിച്ചേരുന്നതിനുള്ള സാധ്യതയുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കുന്നതിന് ഈ മരുഭൂമിയിൽ പല സ്ഥലത്തായിട്ട് അടിയിൽ വാട്ടർ ടാങ്ക് സ്ഥാപിച്ചിട്ട് വെള്ളം കുടിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പലതരത്തിലുള്ള മാനുകൾ ഇവിടെ കാണാൻ കഴിഞ്ഞു. മ്യാൻമാറിൽ നിന്ന് കൊണ്ടുവന്ന ഗ്രീൻ പീഫോൾ എന്ന് പറയുന്ന പച്ച നിറത്തിലുള്ള മയിലുകൾ ഇവിടെ കാണാൻ പറ്റി. പ്രധാനമായും മൂന്ന് തരത്തിലുള്ള മാനുകളാണ് ഇവിടെയുള്ളത്. അറേബ്യൻ മൗണ്ടൻ ഗസൽസ് ഉണ്ട്, സാൻഡ് ഗസൽസ് ഉണ്ട്, ഡോർക്കാസ് ഗസൽസ് എന്ന് പറയുന്ന ഇനങ്ങളുണ്ട്. ഇതൊക്കെയും വംശനാശ ഭീഷണി നേരിടുന്നതാണ്. അത് തടയുന്നതിനുള്ള ശ്രമമാണ് ഈ ഐലൻഡിൽ നടക്കുന്നത്.
നമ്മൾ ഈ ഐലൻഡിൽ വന്നപ്പോൾ ഇവിടെ ഒരു എക്സ്കവേഷൻ സൈറ്റ് കണ്ടു. എ ഡി സിക്സ് അല്ലെങ്കിൽ സെവനിൽ ഒരു ക്രിസ്ത്യൻ ചർച്ച് ഇവിടെ ഉണ്ടായിരുന്നുവെന്നും ഉള്ള തന്നെ സൂചനകൾ അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അത് പല കാര്യങ്ങളും ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്നിലാണ് ഈ എക്സ്കവേഷൻ നടത്തിയത്. അങ്ങനെ നടത്തിയ അനുസരിച്ച് പല പീസുകളൊക്കെ കിട്ടിയ അനുസരിച്ച് ഇവിടെ ഒരു ക്രിസ്ത്യൻ മൊണാസ്ട്രി ഉണ്ടായിരുന്നു എന്ന് കണ്ടെത്തി. നമ്മൾ ഈ നിൽക്കുന്ന അവർ താമസിച്ചിരുന്ന ഇവിടെ പള്ളി ഉണ്ടായിരുന്ന ഈ സ്ഥാനം എന്ന് പറയുന്നത് നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കുവാണെങ്കിൽ അവിടെ കാണുന്നത് സൗദിയുടെ ബോർഡറാണ്. അതിനപ്പുറം സൗദിയാണ്, അവിടെ ഖത്തറാണുള്ളത്, ഇത് യു എ ഇ. ഇങ്ങനെ ഈ മൂന്ന് രാജ്യങ്ങളുടെ ഒരു ബോർഡറിലാണ് അന്നത്തെ ഇവിടെ ട്രൈബൽസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരു ചർച്ചും ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ള എക്സ്കവേഷൻ കണ്ടെത്തിയിട്ടുള്ളത്. അതായത് നമ്മുടെ ഗൈഡാണ് കേട്ടോ, മലപ്പുറക്കാരനാണ്. പേരെന്തായിരുന്നു?
റനീഷ്.
റനീഷ്. റനീഷ് നമ്മുടെ ഗൈഡാണ്. ഈ കാര്യങ്ങളെല്ലാം വളരെ വിശദമായ രീതിയിൽ ഈ ഐലൻഡിലെ ആനിമൽസിനെ എല്ലാം അടുത്ത് കൊണ്ടുപോയി കാണിച്ചു തന്നു. ഈ ചർച്ചിൻ്റെ ഹിസ്റ്ററി എല്ലാം നമുക്ക് പറഞ്ഞു തന്നു. അറേബ്യൻ ഓറിക്സിൻ്റെ ഒരു വലിയ പോപ്പുലേഷൻ തന്നെ sir bani yas ഐലൻഡിലുണ്ട്. അറേബ്യൻ ഓറിക്സുകളെ കണ്ടപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നത് ഖത്തർ എയർവേസിൻ്റെ വിമാനത്തിൻ്റെ ആ ചിറകിൽ കാണുന്ന ചിത്രമാണ്. അത് ഈ അറേബ്യൻ ഓറിക്സിൻ്റെ ചിത്രമാണ്. വളരെ മനോഹരമായിട്ടുള്ള മറ്റൊരു ഗ്രൂപ്പിനെ കണ്ടത് ജെംസ്ബോക്ക് ഓറിക്സുകളെയാണ്. ഇത് കാണുന്നതിന് നല്ല ഭംഗിയാണ്. ഇത് സതേൺ ആഫ്രിക്കയിൽ കാണപ്പെടുന്ന ഒരു സ്പീഷീസാണ്. അതിനെ ഇവിടെ കൊണ്ടുവന്ന് മരുഭൂമിയുടെ കാലാവസ്ഥയുമായിട്ട് അത് ഇണങ്ങിച്ചേർന്ന് കഴിഞ്ഞു. വലിയൊരു പോപ്പുലേഷൻ ഇവിടെയുണ്ട്. പക്ഷേ ശരിക്കും സർപ്രൈസ് ആയത് മറ്റൊരു കൂട്ടരെ കണ്ടപ്പോഴാണ്. ഈ മരുഭൂമിയിൽ ഇത്രയധികം ജിറാഫുകളെ കാണാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ വിചാരിച്ചില്ല. sir bani yas island പല സ്ഥലത്ത് നിങ്ങളെത്തുമ്പോൾ ജിറാഫുകൾ ഇങ്ങനെ തല ഉയർത്തി ഫ്രീ ആയിട്ട് നടക്കുന്നത് കാണാൻ പറ്റും. dubai ഇലെ മലയാളികളുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമാണ് ninety six point seven F M. R J ഫസ്ലുവിനെ നിങ്ങൾക്ക് പലർക്കും പരിചയം ഉണ്ടാകും എന്നെനിക്കറിയാം. ഞാനിവിടെ ninety six point seven F എമ്മിൽ എന്നെ ഇൻവൈറ്റ് ചെയ്തു, അതുകൊണ്ട് വരാൻ സാധിച്ചു. വളരെ സന്തോഷമായിരുന്നു. ഫസ്ലുവിനെ മായയും ഇവിടെ വെച്ച് കാണാൻ സാധിച്ചു. നിങ്ങൾ പലരും ഫേസ്ബുക്കിലൊക്കെ ഈ ninety six point seven F എമ്മിൻ്റെ വിഷ്വൽസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ Faslu, thank you so much.
സന്തോഷം. dubai യുടെ ദൈനംദിനം എന്ന് പറഞ്ഞ പോലെ തന്നെ ന്യൂയോർക്കാരുടെ ദൈനംദിന ജീവിതത്തിലെ ഷിനോദും ആ ഒരു സവാരി വല്ലാത്ത ഗുണം ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ.
Okay, അതെ അതെ,
ഞങ്ങളെല്ലാവരും ഇവിടെ dubai യിലുള്ള ഒത്തിരി പേര്, ഞാൻ ഷിനോദ് വരുന്ന കാര്യം കുറേ പേരോട് പറഞ്ഞിരുന്നു. അപ്പോൾ അവരെല്ലാവരും വളരെ ഹാപ്പി ആയിരുന്നു കാണാനുള്ളൂ കേൾക്കാൻ.
ആ
കാരണം ന്യൂയോർക്ക് ലൈഫും യു എസ് ലൈഫും എന്താണെന്നുള്ളത് നമ്മൾ ടി വിയിൽ കാണുന്നതിന് പകരം ഒരു പേഴ്സണൽ ടച്ചോട് കൂടിയിട്ട് ഈ വീട്ടിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് ഈ മറ്റുള്ളവരുടെ അടുക്കളയിൽ കിടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ നമുക്കൊരു കൗതുകമാണ്.
ആ ആ
ഇതെല്ലാം കറക്റ്റായിട്ട് ആ ലൈഫിൻ്റെ ഉള്ളിൽ കാണിച്ചു തരുന്നൊരു സന്തോഷമുണ്ടല്ലോ.
വളരെ സന്തോഷം.
സോ ഹാപ്പി കേട്ടോ.
ഓക്കെ.
പിന്നെ ആ മോട്ടിവേഷൻ അത് നിർത്തരുത്.
ആ സന്തോഷവും ഫുഡ്, പ്രത്യേകിച്ചും ഫുഡ്, പിന്നെ
ആ ഒരു വായു, ആ
ഹോംലാൻഡ് അല്ലേ?
അയൽവക്കക്കാരെല്ലാം കലവല സംസാരിക്കുക. അവിടെ ഉള്ളവർ അങ്ങനെ കലവല സംസാരിക്കാറില്ല.
പാർട്ട്ണർ നമ്മൾ ചോദിക്കും. സോ അതാണ് അവിടുത്തെ ഒരു നോം അല്ലേ?
ഇല്ലെങ്കിൽ there is some problem എന്നുള്ള.
യാ.
പക്ഷേ നമ്മൾ നോക്കുകയാണെങ്കിൽ അത് ഒരു കണക്ക് ശരിയാണ്. dubai യും abu dhabi യും ഒക്കെ ചുറ്റിക്കറങ്ങി കണ്ടത് Holiday Panda Tours എന്ന കമ്പനി നൽകിയ പാക്കേജ് വഴിയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്യാം. അവരുടെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കും വേണ്ടാതെ കിടന്നൊരു മണ്ണിൽ ആരും പ്രതീക്ഷിക്കാതെയാണ് അറബികൾക്ക് ആ സൗഭാഗ്യം കിട്ടിയത്. ഓയിൽ അത് തങ്ങളുടെ നാട്ടിലും നാട്ടുകാർക്കും ഏറ്റവും ഉപകാരപ്രദമായ രീതിയിൽ വിനിയോഗിക്കുന്നതിന് അവിടുത്തെ ഭരണാധികാരികൾക്ക് സാധിക്കുകയും ചെയ്തു. അതോടൊപ്പം നമ്മുടെ കൊച്ചു കേരളത്തിലെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനും സാമ്പത്തിക നിലവാരം ഉയർത്തുന്നതിനും അത് ഒരു പരിധിവരെ സഹായിക്കുകയും ചെയ്തു. ഇന്ന് അതേ മണ്ണിൽ അവർ മറ്റൊരു ചുവടുവെപ്പിന് ഒരുങ്ങുകയാണ്. ടൂറിസം. dubai യിലും abu dhabi യിലും ഖത്തറിലുമൊക്കെ നിങ്ങൾ സഞ്ചരിക്കുന്നുണ്ട്. ആ ടൂറിസത്തിലെ പ്രൊഫഷണലിസം നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. ഓയിൽ നൽകിയ അതേ മണ്ണിന് മുകളിൽ അവരിന്ന് പച്ചപ്പും വസന്തവും തീർക്കുമ്പോൾ അവിടെ വലിയ സാധ്യതകൾ കണ്ടെത്താൻ മലയാളികൾക്ക് ഇനിയും കഴിയട്ടെ. മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണുന്നവരെ ബൈ.